ഒടുവിൽ വസുന്ധരയുടെ നേതൃത്വത്തിൽ തന്നെ അത് ഒരു വെടി പൊട്ടുന്ന പോലെ അതിശക്തമായി സംഘടനാ തലത്തിൽ ഒരു പൊട്ടുപൊട്ടിയിരിക്കുകയാണ്. ഭജൻലാലിനെ മാറ്റിയില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് എന്നത് വളരെ ലളിതമായി തന്നെ വസുന്ധര വിവരിച്ചു കൊടുത്തു. മന്ത്രിസഭ താഴെ വീഴും. പുനഃസംഘടന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രാജസ്ഥാനിൽ ഒരു വഴിക്കുമാകാതിരിക്കാൻ കാരണം നരേന്ദ്രമോദിക്ക് ഇന്നേ വരെ അപ്രാപ്യമായി തോന്നിയ ഒരേ ഒരു സംസ്ഥാനം രാജസ്ഥാനായി തന്നെയാണ് കരുതിയത്. വസുന്ധരയുടെ ആധിപത്യം മോദിക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് വിചാരിച്ച വിജയം നേടിയെടുക്കാൻ രാജസ്ഥാന്റെ മണ്ണിൽ കഴിഞ്ഞില്ല. ഇരുപത്തഞ്ചിൽ പതിനാല് സീറ്റിലേക്ക് ബി ജെ പി കൂപ്പുകുത്തി. ഇരുപത്തഞ്ചിൽ ഇരുപത്തഞ്ചും കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേടിയ ബി ജെ പിക്കാണ് ഇത്രയും ദാരുണമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. അതിനൊറ്റ പേരേ ഉള്ളൂ, ഭജൻലാൽ ശർമ്മ. ഭജൻലാലിനെ മുഖ്യമന്ത്രിയാക്കിയത് ബി ജെ പിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നതിന് തെളിവാണ് എന്ന് കൃത്യമായും വസുന്ധരയുടെ അനുകൂലികൾ പറഞ്ഞു. അർജുൻ റാം മേഘ്വാളും അതുപോലെ തന്നെ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമൊക്കെ വലിയ തോതിൽ ബി ജെ പിയുടെ എല്ലാ നേട്ടങ്ങളും രാജസ്ഥാന്റെ മണ്ണിൽ ആവർത്തിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമാനതകളില്ലാത്ത പര്യടന പോരാട്ടം നടത്തിയതാണ്. ഒരുപക്ഷെ ബി ജെ പിയുടെ പതിനാല് എം പിമാർ രാജസ്ഥാനിൽ നിന്ന് ജയിച്ചു എന്ന് പറയുമ്പോഴും അതിൽ തന്നെ എടുത്തു പറയേണ്ടത് ഭൂരിപക്ഷത്തിന്റെ കണക്ക് തന്നെയാണ്. സീറ്റുകളിലും കഷ്ടിച്ചാണ് ബി ജെ പിയുടെ എം പിമാർ ജയിച്ചു കയറിയത്. കോട്ട സീറ്റ് നിലനിർത്താൻ വലിയ പാടുപെടേണ്ടി വന്ന ഒരു സാഹചര്യം. വസുന്ധര എന്നാൽ ആ കാര്യത്തിലും കൃത്യമായി അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തി. താൻ രാഷ്ട്രീയത്തിൽ ഇപ്പോഴും വലിയ തോതിൽ ജനപ്രീതിയുള്ള നേതാവ് തന്നെയെന്ന് കേന്ദ്രത്തെ ധരിപ്പിക്കാൻ വീണ്ടും വീണ്ടും നിർണായകമായി ശ്രമിക്കുന്നു. വസുന്ധരയ്ക്കായി നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗും കേന്ദ്ര നേതൃത്വവുമായി ഉടക്കിലാണ് എന്ന് വ്യക്തം. ഒരുപക്ഷെ രാജസ്ഥാനിലെ ഈ പൊട്ടിത്തെറി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിക്ക് വലിയൊരു ബോംബായി, രാഷ്ട്രീയ ബോംബായി കലാശിക്കും എന്ന് നിസ്സംശയം പറയാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ. രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഒരുപക്ഷെ ഉപതെരഞ്ഞെടുപ്പുകൾ പല സീറ്റിലും വേണ്ടി വരുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഭജൻലാൽ മന്ത്രിസഭയിൽ ഒരു മന്ത്രി ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് മുതൽ തുടങ്ങിയതാണ് ബി ജെ പിയുടെ കഷ്ടകാലം. തൊട്ടയൽ സംസ്ഥാനമായ മധ്യപ്രദേശിൽ ഇരുപത്തൊമ്പത് ലോക്സഭാ സീറ്റുകളും തൂത്തുവാരിയ ബി ജെ പിക്ക് രാജസ്ഥാനിൽ അടിതെറ്റിയിരിക്കുന്നു.